എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
വ്യത്യസ്തത ആഗ്രഹിക്കുന്ന പങ്കാളികൾക്കായി ചില വ്യത്യസ്തമായ സെക്സുകൾ, അവയാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. പലതരത്തിലുള്ള സെക്സുകളുണ്ട്. അവയെക്കുറിച്ച് ഇതിനു മുൻപുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇനിയും കുറച്ചുകൂടി ഇത്തരത്തിലുള്ള സെക്സ് നിങ്ങളുടെ പങ്കാളിയെ കൂടുതൽ ഉത്തേജിതരാവുകയും കൂടാതെ സെക്സിനോടുള്ള താല്പര്യം വർദ്ധിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അവയാണ് ഇനി പറയുന്നത്. ആദ്യമായി അഗ്രസീവ് സെക്സിനെ കുറിച്ച് പറയാം. ഇത് വന്യമായ സെക്സ് എന്ന് ഇവയെ വിശേഷിക്കുന്നു. ഇവ ചുമരിൽ ചാരി നിന്നാവണം. അതെ, ഇവ ബെഡിൽ നിന്ന് തുടങ്ങി ആരംഭിച്ച് ചുമരിൽ നിന്ന് അവസാനിക്കുന്നു. ഇവയാണ് അഗ്രസീവ് സെക്സ് എന്ന് പറയുന്നത്. അതുപോലെ പശ്ചാത്തലത്തിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട പ്രേമഗീതം വെച്ചുള്ള സെക്സ്, ഇവയും ഇങ്ങനെ തന്നെ കട്ടിലിൽ നിന്ന് തുടങ്ങി കുളിമുറിയിൽ അവസാനിക്കുന്ന സെക്സ്. ഇതും ഏറെ വ്യത്യസ്തമാണ്. പങ്കാളി നിങ്ങളുടെ സ്ത്രീ പങ്കാളി ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള സെക്സ് ആയിരിക്കാം. അതുപോലെ എണ്ണകളും പുഷ്പങ്ങളുമുള്ള ഒരു ബാത്ത് ടബിലുള്ള സെക്സ്, അവൾ വായുമധ്യത്തിൽ നിൽക്കുമ്പോൾ അവസാനിക്കുന്ന സെക്സ്, ഇതും ഏറെ ഇരുവരെയും ഉത്തേജിപ്പിക്കുന്ന തരത്തിലുള്ള സെക്സാണ്. അതുപോലെ പുതുതായി കഴുകിയിട്ടുള്ള ഷീറ്റുകളും നെയ്തെടുത്ത് കിടക്കുന്ന കിടക്കയും നഷ്ടപ്പെടുത്തുന്ന തരത്തിലുള്ള ത്രില്ലിംഗ് സെക്സ്. ഇവയൊക്കെ വളരെ ലിമിറ്റഡ് ആയിട്ടേ നിങ്ങൾ പരീക്ഷിക്കാവൂ കേട്ടോ. ഇതൊന്നും ഇന്നും പരീക്ഷിക്കാവുന്ന ടിപ്പുകളല്ല. ജീവിതത്തിൽ ഒരിക്കലെങ്കിലോ അല്ലെങ്കിൽ വളരെ അപൂർവമായിട്ടോ ഇവയെല്ലാം നിങ്ങൾക്ക് പരസ്പരം ത്രില്ലിങ്ങിന് വേണ്ടി ചെയ്യാവുന്നതാണ്. അതുപോലെ പരസ്പരം പേരുകൾ ഉച്ചത്തിൽ പറഞ്ഞുള്ള സെക്സ്, അതുപോലെ തന്നെ ഒന്നിലധികം രതിമൂർച്ചകളുമായുള്ള ലൈംഗികത, നിരന്തരമായതും കൃത്യമല്ലാത്തതുമായ ഐ കോണ്ടാക്റ്റുമായുള്ള ലൈംഗിക ബന്ധം. ഐ കോണ്ടാക്റ്റോടെയുള്ള ലൈംഗിക ബന്ധം പലരെയും പല വിധത്തിൽ ഇഷ്ടപ്പെടുത്തുന്നവയാണ്.
അതുപോലെ ഓറൽ നൽകിയുള്ള സെക്സ്. അവൾക്ക് വേണ്ടത്രയും ഓറൽ നൽകിയുള്ള സെക്സ് ചെയ്തു നോക്കൂ. നോൺ സ്റ്റോപ്പായി ഒന്ന് ചുംബിച്ച് ചെയ്യുന്ന സെക്സ് അവളേറെ ഇഷ്ടപ്പെടുന്നതായിരിക്കും. അതുപോലെ തുടർച്ചയായ ഹൃദയസ്പർശിയായ സെക്സ്. എങ്ങനെയാണ് അവളെ രതിമൂർച്ചയിലെത്തിക്കുന്നത്, അത് അവളോട് പറഞ്ഞുള്ള സെക്സ്. ഇതൊക്കെ ഏറെ വ്യത്യസ്തതയാണ്. അവൾ താല്പര്യപ്പെടുമ്പോഴുള്ള സെക്സ് 100% മിഷനറി പൊസിഷനിലുള്ള സെക്സ് ആയിരിക്കാം. അതുപോലെ ബാൽക്കണിയിൽ വെച്ചുള്ള സെക്സ്. ലോകം മൊത്തം ഉറങ്ങുമ്പോൾ നിങ്ങളുടെ ബാൽക്കണിയിൽ വെച്ചുള്ള സെക്സ്. അതെ, ഇവ ചുംബനം കൊണ്ട് തുടങ്ങുവാവുന്നതാണ്. സെക്സിൻ്റെ ആലസ്യത്തിൽ നിൽക്കുന്ന അവളുമായി വീണ്ടും ചെയ്യുന്ന സെക്സ്. എന്നാൽ സെക്സ് ഒരിക്കലും ചടങ്ങായി ചെയ്യരുത്. രണ്ടുപേർക്കും ഒരുമിച്ച് രതിമൂർച്ചയുണ്ടാക്കുന്നതും ഒരുപോലെ ആസ്വദിക്കുന്ന വിധത്തിലുമായിരിക്കണം സെക്സ്.